പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വിക്രമിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് എല്ലാവരും. ഒടുവിൽ ആ നീക്കങ്ങൾ ഫലം കണ്ട് തുടങ്ങുകയാണ്. വിക്രം ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് വിക്രമിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് വേദയുടെ വീട്ടുകാർ. അവിടെ വെച്ച് വിക്രമിനോട്, എന്തായാലും നാളത്തെ കാര്യങ്ങൾ കൃത്യമായി നടക്കണം വിക്രം, യാതൊരു മുടക്കവും ആ കാര്യത്തിൽ ഉണ്ടാവരുത്. അത് വിക്രമിനെ ഓർമ്മിപ്പിക്കുകയാണ് വീണ്ടും. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്തു പോകുന്നതിനും പ്രശ്നമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് തന്നെ പോകട്ടെ എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് രാധയും തിരിച്ചറിയുകയാണ്. എന്തു ചെയ്യും ഇനി? ആ ഒരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് രാധയും ഒടുവിൽ മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ മണ്ഡപത്തിലേക്ക് താലി കെട്ടുന്നതിനായി വിക്രം എത്തുകയാണ്. ഈ കാഴ്ച കണ്ട് വേദ വളരെയധികം സന്തോഷിക്കുന്നു. Do like, share and subscribe.